നെടുങ്കണ്ടത്തെ സ്വകാര്യ ആശുപത്രിയിൽ പൊതുപ്രവർത്തകനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ആർ.എസ്.പി ഉടുമ്പൻചോല മണ്ഡലം സെക്രട്ടറി നെടുങ്കണ്ടം മുല്ലവേലിൽ എം.എസ്. ഷാജിയെയാണ് ആശുപത്രിയിലെ ശുചിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ശാരീരിക അസ്വസ്ഥതകളെ തുടർന്ന് ചികിത്സ തേടി എത്തിയതായിരുന്നു ഷാജി. പുലർച്ചെയോടെയാണ് ഷാജി ആശുപത്രിയിൽ അഡ്മിറ്റായത്. ഭാര്യയും ഒപ്പമുണ്ടായിരുന്നു. പിന്നീട് ഭക്ഷണം വാങ്ങുന്നതിനായി ഭാര്യ ക്യാന്റീനിലേക്ക് പോയ സമയത്ത് ഷാജി ശുചിമുറിയിൽ കയറി വാതിലടയ്ക്കുകയായിരുന്നു. ഏറെ നേരത്തിന് ശേഷവും വാതിൽ തുറക്കാതായതോടെ ഭാര്യ ഈ വിവരം ആശുപത്രി അധികൃതരെ അറിയിച്ചു. തുടർന്ന് കെട്ടിടത്തിന്റെ പിന്നിലൂടെ കയറി പരിശോധിച്ച ജീവനക്കാരാണ് ഷാജിയെ ശുചിമുറിയിലെ ഷവറിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. നെടുങ്കണ്ടം പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. News bureau, Kattappana.
Reji live events. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.